നമസ്കാരം. Devaki Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷങ്ങൾക്കു ശേഷം സർവേശ്വരകാരകനായ വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഒരു വർഷക്കാലമാണ് വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്നത്. സർവേശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ ഇടവം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് പത്ത് മുപ്പത്തിയഞ്ച് പി എമ്മിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും ബുധന്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും പന്ത്രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നു. ഇതിൽ സ്വന്തം രാശിയുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലായി വ്യാഴം സംക്രമിക്കുമ്പോൾ സർവ്വവിധ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനും ശുഭദായകവുമാണ്. എന്നാൽ നാല്, പത്ത് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. എന്നാൽ സ്വന്തം രാശിയുടെ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നതെങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിൻ്റെ സ്ഥിതിയും നവാംശത്തിൻ്റെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വ്യാഴം ഇപ്പോഴും ശത്രുക്ഷേത്രത്തിലാണ്. ഇനി വ്യാഴം സംക്രമിക്കുമ്പോഴും ശത്രുക്ഷേത്രത്തിലേക്ക് തന്നെയാണ് മാറുന്നത്. എന്നാൽ ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് സംഭവിക്കുന്ന വ്യാഴമാറ്റം കൊണ്ട് ആദ്യ എട്ട് രാശിക്കാർക്ക്, അതായത് അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാർക്ക് എന്തെല്ലാം അനുഭവങ്ങളാണ് ഉണ്ടാകുന്നതെന്നുള്ള വീഡിയോസ് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ അടുത്ത നാലു രാശിക്കാർക്കുണ്ടാകുന്ന, അതായത് മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർ, അതായത് ധനു, മകരം, കുംഭം, മീനം രാശിയിലുള്ള നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം ഉൾപ്പെടുന്ന ധനുരാശിക്കാർക്ക് സ്വന്തം രാശ്യാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത്. ഇപ്പോൾ വ്യാഴം ധനുരാശിക്കാർക്ക് ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം എന്നീ പ്രശ്നങ്ങളെല്ലാം അലട്ടാൻ സാധ്യതയുള്ള ഭാവമാണ്. കർമ്മരംഗത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന കാലം. എന്നാൽ ശത്രുശല്യങ്ങളോ കടബാധ്യതകൾ വർദ്ധിക്കുവാനും ചില രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും അതുപോലെ വന്നിട്ടുണ്ടാവും. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വ്യാഴം മാറുന്ന സന്ദർഭത്തിൽ വ്യാഴം ധനുരാശിയുടെ ഏഴാം ഭാവത്തിലേക്കാണ്, അതായത് നിവൃത്തി സ്ഥാനത്തേക്കാണ് സംക്രമിക്കപ്പെടുന്നത്.
ദൈവാധീനം വേണ്ടുവോളമുള്ള ഒരു അവസ്ഥയാണ് വരാനിരിക്കുന്നത്. നല്ല ആരോഗ്യം, രോഗശമനം, ദൂരദേശ യാത്രകൾ സഹോദരങ്ങൾക്കും നല്ല ഗുണപ്രദമാണ്. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ അവസരങ്ങൾ ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ ഒന്നിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരാനും ഉടനടി തീരുമാനമായി മുന്നോട്ടു പോകാനും ആകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടത്തിലേക്കാണ് ധനുരാശിക്കാർ വന്നു ചേരുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നിക്ഷേപങ്ങൾ കാഴ്ചവെക്കാനും ആകും. ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. വിദേശത്ത് പോകാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ കാണാനാകും. ധനുരാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂലം വലിയ നേട്ടങ്ങൾക്ക് ഇടയാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. വളരെയധികം ദൈവാധീനമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ധനുരാശിക്കാർ കടന്നു വരുന്നത്. ശനിയാകട്ടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ധനുരാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുകയാണ്. ശനിമാറ്റത്തിൻ്റെ വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത രാശിയാണ് മകരം രാശി. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരം രാശിക്കാർക്ക് വ്യാഴം ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. മകരം രാശിക്കാർക്ക് മൂന്നും പന്ത്രണ്ടും ഭാവാധിപനാണ് വ്യാഴം. ദൈവാധീനമുള്ള കാലത്തിലൂടെയാണ് മകരക്കൂറുകാർ കടന്നു പോകുന്നത്. ഏഴര ശനി അല്പം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും അത്യാവശ്യം ചില കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും അവ നടന്നു കിട്ടാനും ഇടയുള്ള കാലഘട്ടത്തിലൂടെയാണ് മകരക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും പലവിധ നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ടായിട്ടുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. സന്താനങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാൻ അവസരങ്ങളും വന്നു ചേരുന്ന കാലം.
വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലം. രോഗാവസ്ഥയിലായിട്ടുള്ളവർ ചികിത്സകൾ കൊണ്ട് സമാധാനം കണ്ടെത്താനാകും. സർവവിധ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ മകരം രാശിയുടെ ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കപ്പെടുന്നത്. ആറാം ഭാവം എന്നാൽ രോഗം, കടം, ശത്രു എന്നിവയെ പ്രദാനം ചെയ്യുന്ന ഭാവമാണ്. ശത്രുശല്യം വർദ്ധിക്കുവാനും കടങ്ങൾ ഒരു പരിധിവരെ വർദ്ധിച്ചു വരുന്നതായും കാണാം. പലതരത്തിലുള്ള ധനാഗമനം ഉണ്ടാകുമെങ്കിലും കടബാധ്യതകൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. ശനിയാകട്ടെ ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയായി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി മീനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏഴര ശനി അവസാനിക്കുന്നു. അടുത്ത രാശിയാണ് കുംഭം രാശി. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് രണ്ടും പതിനൊന്നും ഭാവാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇപ്പോൾ നാലിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലം. ധനാഗമനം ഉണ്ടാകാനും വന്നു ചേർന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ച് തന്നെ നിൽക്കും. ജന്മരാശിയിലേക്കും ഒമ്പതാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ കുംഭം രാശിക്കാർക്ക് അത്യധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരാനും വിവാഹം നടന്നു കിട്ടാനും ഇടയുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നതിനും വിദേശയാത്രയും തരപ്പെടുന്നതാണ്. എല്ലാ പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് താൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ദൈവാധീനത്താൽ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യമാകും. വീട് പുതുക്കി പണിയുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ദമ്പതി സൗഖ്യവും പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന കാര്യത്തിനായാലും അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന കാലം. പേരും പ്രശസ്തിയും പ്രതിഭയായി മാറാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്.
ധനസ്രോതസ്സുകൾ വർദ്ധിക്കുന്നതിനും ധനാഗമന മാർഗങ്ങൾ ഉണ്ടാകുന്നതും ആണ്. അങ്ങനെ പല കാര്യങ്ങളും ഈ വർഷക്കാലം കുംഭക്കൂറുകാർക്ക് സാധിച്ചു കിട്ടും. ശനിയാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ജന്മത്തിൽ നിന്നും മാറി മീനം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ജന്മശനി വിട്ടൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഏഴര ശനി തുടരുന്നു. ശനിമാറ്റത്തെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ടു പോവുക. അടുത്ത രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴം ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. മൂന്നാം ഭാവത്തിലെ വ്യാഴം മുറവിളി കൂട്ടുന്ന കാലം. ഏഴര ശനിയും തുടരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ദമ്പതി സൗഖ്യവും വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കുന്നതിനും അങ്ങനെ പലവിധ നേട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന സമയം. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ കാണാനാകുന്ന സമയം. കുറച്ച് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ മീനം രാശിയുടെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കുന്നത്. ആ സമയത്ത് മീനം രാശിയുടെ അഷ്ടമഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിക്കുന്നതാണ്. നാലിൽ നിൽക്കുന്ന വ്യാഴം കർമ്മരംഗത്ത് നല്ല ഉയർച്ച ലഭിക്കാനിടയാകും. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുവാനിടയുണ്ട്. ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ചു തന്നെ നിൽക്കും. വലിയ രോഗാവസ്ഥകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് പോലും ചികിത്സകൾ ഫലിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വാഹനം മാറി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും സാധിക്കും. പുതിയ വസ്തു വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ധനച്ചിലവുകൾ കുറഞ്ഞു തന്നെ നിൽക്കും. ശുഭചിലവുകൾ ഉണ്ടായേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി ജന്മരാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് സംക്രമിക്കപ്പെടുന്ന വ്യാഴത്തെ കൊണ്ട് പന്ത്രണ്ട് രാശിക്കാരുടെയും അനുഭവങ്ങൾ വീഡിയോയായി അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മാറ്റമുണ്ടാകാൻ സാധ്യതയുള്ളത് വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴോ മാത്രമാണ് വ്യാഴത്തിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്.
ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല അർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. ഇതെല്ലാം ഗോചരഫലങ്ങളാകയാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. സമയത്തിരക്ക് മൂലമാണ് മറുപടികൾ താമസിക്കുന്നത്. ധാരാളം മെസ്സേജുകൾ വന്നു കിടക്കുന്നതിനാൽ അവയ്ക്കെല്ലാം മറുപടി നൽകാൻ നന്നേ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.